നമസ്കാരം. ശ്രീകൃഷ്ണ ജന്മഭൂമി കേസിലെ ഹർജിക്കാരനും ശ്രീകൃഷ്ണ ജന്മഭൂമി മുക്തി നിർമ്മാൺ ട്രസ്റ്റ് പ്രസിഡന്റുമായ അശുതോഷ് പാണ്ഡെയ്ക്ക് പാകിസ്ഥാനിൽ നിന്നും ഭീഷണി. ഇരുപത്തിരണ്ട് ശബ്ദരേഖകളായിട്ടാണ് ഭീഷണികൾ അയച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള രണ്ട് നമ്പറുകളിൽ നിന്നാണ് വാട്സാപ്പിലെ ഓഡിയോ സന്ദേശങ്ങൾ വന്നതെന്ന് പാണ്ഡെ പറയുന്നു. മൂന്ന് പൂജ്യം രണ്ട് ഒമ്പത് എട്ട് അഞ്ച് നാല് രണ്ട് മൂന്ന് ഒന്ന് എന്ന നമ്പറിൽ നിന്ന് ബുധനാഴ്ച രാത്രി ഒമ്പത് മുപ്പത്തി ആറിന് അദ്ദേഹത്തിന് സന്ദേശങ്ങൾ ലഭിച്ചു. മെസ്സേജുകൾ പ്ലേ ചെയ്തപ്പോൾ അലഹാബാദ് ഹൈക്കോടതി ബോംബിട്ട് തകർക്കുമെന്ന ഭീഷണിയാണ് കേട്ടത്. ഇതിനു പുറമെ സന്ദേശങ്ങളിൽ അധിക്ഷേപകരമായ ഭാഷകളും പാണ്ഡെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നവംബർ പത്തൊമ്പതിന് അലഹാബാദ് ഹൈക്കോടതി ബോംബ് ഉപയോഗിച്ച് തകർക്കുമെന്ന് വിളിച്ചയാൾ പറഞ്ഞു. അശുതോഷ് പാണ്ഡെ വെറുതെ വിടില്ലെന്നും അടുത്ത ദിവസം നവംബർ ഇരുപതിന് ബോംബ് ഉപയോഗിച്ച് പൊട്ടിത്തെറിക്കുമെന്നും വിളിച്ചയാൾ ഭീഷണിപ്പെടുത്തി. ഇരുപത്തിരണ്ട് ഓഡിയോ ക്ലിപ്പുകൾ അന്വേഷണത്തിനായി പാണ്ഡെ പോലീസിന് കൈമാറി. ക്ലിപ്പുകൾക്ക് മൂന്ന് മുതൽ പന്ത്രണ്ട് സെക്കൻഡ് വരെ ദൈർഘ്യമുണ്ട്. സമാനമായ ഭീഷണിയുമായി pakistan നമ്പറുകളിൽ നിന്ന് കോളുകളും വന്നിരുന്നു. ഷാംലിയിലെ കണ്ട്ല നിവാസിയായ അശുതോഷ് പാണ്ഡെ ഷാംലി പോലീസിന് സന്ദേശങ്ങൾ കൈമാറുകയും മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ഇമെയിൽ അയക്കുകയും ചെയ്തു. നേരത്തെയും തനിക്ക് സമാനമായ ഭീഷണികൾ ലഭിച്ചിട്ടുണ്ടെന്നും പ്രയാഗ്രാജ്, കൗശാംബി, ഫത്തേപൂർ, mathura എന്നിവിടങ്ങളിൽ കേസ് എടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വൃന്ദാവൻ മധുരയിലെ ഭൃഗുവംശി അശുതോഷ് പാണ്ഡെയാണ് ശ്രീമദ് മഹേശ്വരി ധാം സിദ്ധപീഠത്തിന്റെയും മാതാ ശകുംബരി പീഠത്തിന്റെയും ചുമതല. ശ്രീകൃഷ്ണ ജന്മഭൂമി കേസിലെ വ്യവഹാരക്കാരനും കക്ഷിയുമാണ്. ശ്രീകൃഷ്ണ ജന്മഭൂമി മുക്തി നിർമ്മാൺ ട്രസ്റ്റ് മധുരയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ഷാഹി ഈദ്ഗാഹ് പള്ളിയുടെ നിയന്ത്രണത്തിൽ നിന്ന് ശ്രീകൃഷ്ണ ജന്മഭൂമിയെ മോചിപ്പിക്കണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലെ പതിനെട്ട് ഹർജിക്കാരിൽ ഒരാളാണ് അശുതോഷ് പാണ്ഡെ. ഷാഹി ഈദ്ഗാഹിലെ അനധികൃത വൈദ്യുതി കണക്ഷനെ കുറിച്ചും ഇദ്ദേഹം പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ അധികൃതർ കേസ് സ്വീകരിച്ചിരുന്നു. mathura നഗരത്തിലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയിലാണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ജന്മസ്ഥലത്ത് ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സൻസ്ഥാൻ ആരോപിച്ചതിനെ തുടർന്നാണ് മധുരയിൽ തർക്കം ആരംഭിച്ചത്. ഇസ്ലാമിക ആക്രമണകാരിയായ ഔറംഗസേബ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുരാതന കേശവ ക്ഷേത്രം നശിപ്പിക്കുകയും അതിന്റെ സ്തംഭത്തിൽ ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സംസ്ഥാൻ ട്രസ്റ്റും ഷാഹി മസ്ജിദ് ഈദ്ഗാഹും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഒരു ഒത്തുതീർപ്പ് കരാർ നടന്നു. രണ്ട് ആരാധനാലയങ്ങളും ഒരുമിച്ച് നിലനിൽക്കാൻ അനുവദിച്ചു. എന്നാൽ ഒത്തുതീർപ്പ് കരാർ വഞ്ചനയാണെന്നും നിയമപരമായി അസാധുവാണെന്നും ആരോപിച്ച് വിവിധ കക്ഷികൾ ഒത്തുതീർപ്പ് കരാറിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചു. നേരത്തെ krishna janmabhoomi ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് തർക്കവുമായി ബന്ധപ്പെട്ട് mathura കോടതിയുടെ പരിഗണനയിലുള്ള എല്ലാ സൂട്ടുകളും അലഹബാദ് ഹൈക്കോടതി ഏകീകരിച്ചിരുന്നു.
ഈദ്ഗാഹ് നിൽക്കുന്ന സ്ഥലം മസ്ജിദ് മാനേജ്മെന്റിന്റെ നിയന്ത്രണത്തിലാണെന്നും പരിമിതി നിയമവും ആരാധനാലയ നിയമവും വഴി സൂട്ടുകൾ തടഞ്ഞിട്ടുണ്ടെന്നും മസ്ജിദ് കമ്മിറ്റി വാദിച്ചു. എന്നിരുന്നാലും ഹിന്ദു ആരാധകർ ഫയൽ ചെയ്യുന്ന കേസുകൾ പരിമിതി നിയമമോ ആരാധനാലയ നിയമമോ തടസ്സമാകുന്നില്ലെന്ന് ജസ്റ്റിസ് മായങ്ക് കുമാർ ജെയിൻ പരാമർശിച്ചു. അയോധ്യയ്ക്കൊപ്പം കാശിയും മധുരയും തിരിച്ചു പിടിക്കണമെന്ന ആവശ്യം ഹിന്ദുക്കൾക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. മധുരയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെയും krishna janmabhoomi ക്ഷേത്രത്തിന്റെയും തർക്ക സ്ഥലങ്ങൾ വീണ്ടെടുക്കുന്നത് ഇപ്പോൾ രാജ്യത്തെ വിവിധ ഹിന്ദു ഗ്രൂപ്പുകളുടെ മുൻഗണനയായി മാറിയിട്ടുണ്ട്. News desk Janmabhumi.